ചില സംഭവങ്ങൾ പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ അത് കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സ്വാധീനമുണ്ടാകും, പ്രതിഫലനമുണ്ടാകും. ചിലപ്പോ ആ സംഭവം കാണുന്നതോടുകൂടി നമ്മുടെ ഹൃദയം വിങ്ങിപ്പൊട്ടും, ടെൻഷനിലാകും, ഭക്ഷണം കഴിക്കാതെയാകും, ഉറക്കം നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ എത്രയെത്രയോ സംഭവങ്ങൾ കാണുകയാണ് അനുദിനം. പ്രിയപ്പെട്ടവരെ, റോഡിലൂടെ നടന്നു പോകുമ്പോൾ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ തമ്മിൽ പരസ്പരം നമ്മുടെ കണ്ണിൽ കൺമുമ്പിൽ വെച്ചിട്ട് അപകടം പറ്റുമ്പോ പിന്നെ നമുക്ക് ഉറക്കമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല. വല്ലാത്ത ദിവസങ്ങളോളം നമ്മൾ അതിന്റെ ടെൻഷനിൽ നടക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അപകടമായിരുന്നല്ലോ അബുദാബിയിലെ റോഡിലുണ്ടായ വാഹനാപകടം. തിരൂരിലെ തൃപ്പനച്ചി സ്വദേശികൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുകയും ആ ആ പ്രിയപ്പെട്ട ദമ്പതികളുടെ അഞ്ചു മക്കളോളം അഞ്ച് മക്കളോളം ഏത് വാപ്പാക്ക് സഹിക്കാൻ കഴിയും എൻ്റെ പ്രിയപ്പെട്ടവരെ? ഏതുമ്മാക്ക് സഹിക്കാൻ കഴിയും? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പടച്ചവനെ, ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മക്കളുടെ മയ്യത്ത് കാണാൻ, ആ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ഇടവരുത്തല്ലേ അല്ലാ പടച്ചവനെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യുന്നത്. വാഹനാപകടത്തിൽ ആ വാഹനത്തിലുണ്ടായിരുന്ന ആറു പേരാണ് മരണപ്പെട്ടത്. ഇതൊന്നുമല്ല നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിച്ചത്. ഈ അഞ്ചു മക്കളുടെയും മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പിതാവ് കൈയൊക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ആ ഈ മക്കളുടെ മയ്യത്ത് നിസ്കരിക്കാൻ വരുന്ന ഒരു രംഗമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. ആരെയും ഉള്ളുലയ്ക്കുന്ന, ആരെയും വേദനിപ്പിക്കുന്ന, ആരെയും സങ്കടപ്പെടുത്തുന്ന, വല്ലാത്ത ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി കടിച്ചിറക്കിയ നൊമ്പരങ്ങളുമായിട്ട് ആ പിതാവ് വരുന്ന ഒരു രംഗം സോഷ്യൽ മീഡിയകളിലൊക്കെ ആ വീഡിയോ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ ഹൃദയം അറിയാതെ അറിയാതെ വിങ്ങിപ്പോവുകയാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. ചില വിധികൾ, അള്ളാഹുവിൻ്റെ വിധികൾ അങ്ങനെയാണ്. അള്ളാഹു താല പറഞ്ഞല്ലോ, എല്ലാ തരത്തിലും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. എല്ലാ തരത്തിൽ ഭയം കൊണ്ട്, വിശപ്പ് കൊണ്ട്, മരണങ്ങൾ കൊണ്ട്, നഷ്ടം വരുത്തിയൊക്കെ അള്ളാഹു താല പരീക്ഷിക്കും. ആ വിധിയിലൊക്കെ ക്ഷമിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി അള്ളാഹു സമാധാനിപ്പിക്കട്ടെ. സ്വർഗത്തിന്റെ വിരുന്നുകാരാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് അവർക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് വല്ലാത്ത ഇനി പ്രയാസമാണ്. കാരണം ഒരാളല്ല മരിച്ചത്, അഞ്ചു പേരാണ്. വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ബുഷറ എന്ന് പറയുന്ന മാതാവ് ഉൾപ്പെടെ ആറു പേരാണ് ആക്സിഡന്റിൽ മരണപ്പെട്ടത് എന്നാണ് വാർത്തകൾ കാണിക്കുന്നത്. അപ്പൊ നേർക്ക് നേരെ നമ്മൾ ആ പിതാവ് വരുന്ന കാണുന്ന രംഗമുണ്ടല്ലോ, ഏതൊരു മനുഷ്യനെയും കഠിന ഹൃദയനെയും ഒന്ന് കരയിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്. അള്ളാഹു തആല അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, നിഅമൽ ബദൽ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, അവർക്കെല്ലാം ആഫിയത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ രോഗ അവരുടെ അവരനുഭവിച്ച ആ ടെൻഷനുകളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ അള്ളാഹു സ്വാലിഹീങ്ങളായ കണ്ണിന് കുളിർമകളാകുന്ന ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതം പഴയതിനേക്കാൾ ഉപരി അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട, മരണം രംഗമില്ലാത്ത കോമാളിയെ പോലെ എൻ്റെ അടുക്കലും നിങ്ങളുടെ അടുക്കലും ഏത് സെക്കൻഡിൽ വേണമെങ്കിലും വരാം. പക്ഷേ നാം നമ്മുടെ ജീവിതത്തിൽ കാണുന്ന, കൺമുന്നിൽ കാണുന്ന ചില അനുഭവങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സ്വാധീനമുണ്ടാക്കും. ആ ചില ആളുകളുടെ മരണം കാണുമ്പോൾ നമ്മൾ പഠിക്കണം.
ആ കെ പി അബൂബക്കർ ഹസ്രത്ത് അവറുകൾ മരണപ്പെട്ടല്ലോ, ആയിരക്കണക്കിന് ശിഷ്യന്മാരാണ്. നമ്മളും ആഗ്രഹിക്കണ്ടേ പ്രിയപ്പെട്ടവരെ, അതുപോലെ ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ അതുപോലെ പടച്ചവനെ നീ ആളുകളെ കൂട്ടണേ അല്ലാ എന്ന്. അതിനുവേണ്ടി എന്ത് അമലുണ്ട്, എന്ത് സൽക്കർമ്മങ്ങളുണ്ട്, എന്ത് ഇബാദത്തുകളുണ്ട്, എന്ത് ആരാധനയാണ് നീ നിർവഹിക്കുന്നത്, പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം, വിചിന്തനം ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട കെ പി അബൂബക്കർ ഹസ്രത്ത് അവറുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.